Welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമുക്കൊരു സംസാര വിഷയം എന്ന് പറഞ്ഞാൽ ഈ നമുക്ക് രത്നങ്ങൾ, diamond diamond എല്ലാ പല രത്നങ്ങളെ പറ്റി പറയാം. ഇന്നിപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് പറയാൻ പോകുന്നത് ഡയമണ്ടിനെ പറ്റിയാണ്. diamond എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാം, diamond എന്താണ്, അതിൻ്റെ ഒരു പ്രത്യേകതകൾ എന്താണ്, diamond നമ്മൾ നിങ്ങൾ വാങ്ങിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലൊക്കെ ഡയമണ്ടുകളുണ്ടെങ്കിൽ ഡയമണ്ടിനെ നമുക്ക് എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാം, ഒറിജിനൽ ഡയമണ്ടാണോ ഡ്യൂപ്ലിക്കേറ്റ് ഡയമണ്ടാണോ എന്നൊക്കെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ടുള്ളൊരു മാർഗ്ഗമാണ്. അപ്പോൾ diamond എന്താണ്, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളും അതിൻ്റെ ഗുണങ്ങൾ കാര്യങ്ങളും ഇപ്പോൾ പറയാം. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് അറിയാമോ, ഇത് ഇത് ഇതാണ് ശരിക്കും ഇത് കരിയാണ്. ഈ കരിയാണ് ഈ നമ്മുടെ നമ്മുടെ മരങ്ങളൊക്കെ മണ്ണിൻ്റെ അടിയിൽ പോയിട്ട് അത് കംപ്രസ് ചെയ്ത് കംപ്രസ് ചെയ്താണ് ഇത് കരി പോലെ ആവുന്നത്. ഈ കരിയാണ് ആക്ച്വലി ഇതുപോലെ കംപ്രസ് ചെയ്ത് ഇത് മാറി ഇത് ഇതിൻ്റെ പ്രഷർ ചൂട് ഇതെല്ലാം കാരണം മാറി ഡയമണ്ടായിട്ട് മാറുന്നത്. അപ്പോൾ ആലോചിച്ചോളൂ, ഈ സാധനത്തിന് ഭയങ്കര പ്രഷർ ചെലുത്തി ഹീറ്റ് ഉണ്ടാവുകയും ഭൂമിക്കടിയിൽ പോയിട്ട് അതിനെ കംപ്രസ് ചെയ്ത് കംപ്രസ് ചെയ്ത് വരുമ്പോഴത്തേക്കും അത് നമുക്ക് ഡയമണ്ടായിട്ട് മാറും. അതാണ് അതിൻ്റെ അപ്പം ഡയമണ്ടിൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണമെങ്കിൽ, അപ്പം മനസ്സിലാക്കണമെങ്കിൽ, അപ്പം വെറുതെ ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം ഇത് കരിയാണ് ആക്ച്വലി സാധനം. അപ്പം ഡയമണ്ടിൻ്റെ ഒരു ഇത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും ഹാർഡസ്റ്റ് മെറ്റീരിയലാണ് എന്ന് പറഞ്ഞാൽ ഇത് diamond നമുക്ക് പെട്ടെന്ന് സ്ക്രാച്ച് വീഴൂല, അതുപോലെ തന്നെ ഇത് അങ്ങനെ ഡാമേജ് ആവില്ല, അങ്ങനെയാണ്. അപ്പോൾ ഇത് നമ്മൾ മണ്ണിൽ നിന്ന് കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ഫോം ഭയങ്കര ഒരു ഇറഗുലർ ഫോമിലൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ അത് വന്നതിന് ശേഷം എടുത്തതിന് ശേഷം ഇവർ ഇതിന് നാച്ചുറൽ ഡയമണ്ടിൻ്റെ ഇപ്പം ഡയമണ്ടിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ തന്നെ എങ്ങനെയെന്ന് പറഞ്ഞാൽ ഈ അതിൻ്റെ മൂന്ന് സി ആണ് അതിൻ്റെ പ്രധാനമായിട്ട് അതിൻ്റെ അകത്ത് വരുന്നത്. അതായത് കട്ട്, ക്ലാരിറ്റി, നമ്മുടെ ക്യാരറ്റ്, അതായത് അതിൻ്റെ വലിപ്പം അതിൻ്റെ വലിപ്പം അതിൻ്റെ കട്ട് കട്ട് ചെയ്യുന്നതോറും അത് നമുക്ക് വരാം, കട്ട് ചെയ്യുന്നതോറും പിന്നെ അതിൻ്റെ ക്ലാരിറ്റി, അകത്തെന്തെങ്കിലും പ്യൂരിറ്റി ആയിട്ട് ഇമ്പ്യൂരിറ്റീസ് ഉണ്ടോ. അപ്പോൾ ഇതൊന്നും ഇതെല്ലാം കറക്റ്റ് ആണെങ്കിൽ അതിന് ഭയങ്കരമായിട്ട് വില കൂടും. അപ്പോൾ അപ്പം അപ്പം ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ള സബ്സ്റ്റൻസാണ് ഡയമണ്ട്സ് are for ever എന്ന് പറയും. അത് ചീത്തയാവാതിരിക്കും എത്ര വർഷം എനിക്ക് കാരണം ഈ സാധനം ഇങ്ങനെ കംപ്രസ് ചെയ്ത് കംപ്രസ് ചെയ്ത് ചൂട് ഇതെല്ലാം ഉണ്ട് അങ്ങനെ ആക്കി ആ ക്രിസ്റ്റൽ പോലെ ഫോമിലാക്കുകയാണ്. അപ്പം നമുക്കിത് അപ്പോൾ ഇത് ഈ ആർട്ടിഫിഷ്യൽ ഡയമണ്ട്സും ഉണ്ട്, അമേരിക്കൻ ഡയമണ്ട്സ് എന്ന് പറയുന്ന ആർട്ടിഫിഷ്യൽ ഡയമണ്ട്സ് ഉണ്ട്. അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. diamond പോലെ ഇരിക്കും, പക്ഷേ diamond അല്ല, ഒറിജിനൽ diamond അല്ല. അപ്പോൾ ഡയമണ്ട്സ് അപ്പം diamond ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് മനസ്സിലാക്കാൻ ഇത്തിരി ജോലിയുണ്ട്. എന്നാലും അത് പറയാം. അപ്പം നിങ്ങളിപ്പോൾ ഒരു മാല വാങ്ങിക്കുമ്പോൾ അതിനകത്ത് കുറേ diamond, ചിലപ്പോൾ കൊച്ചു കൊച്ചു diamond ഒരു പത്ത് ഇരുന്നൂറെണ്ണം കാണും. അപ്പോൾ ഈ ഇരുന്നൂറ് ഡയമണ്ടും നിങ്ങൾ പ്രത്യേകം പ്രത്യേകം ചെക്ക് ചെയ്ത് നോക്കണം. അല്ലെങ്കിൽ അതിനകത്ത് ചിലപ്പം ഒരു എട്ടോ പത്തോ diamond പന്ന diamond ആയിരിക്കും, എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ diamond ആയിരിക്കും. അപ്പോൾ ഒരു കുഞ്ഞു ഡയമണ്ടിന് നിങ്ങൾക്ക് ചാർജ് ചെയ്യുന്നത് നാലായിരം അയ്യായിരം രൂപയായിരിക്കും. പക്ഷേ ഇതിന് ഒരു പത്ത് രൂപ പോലും വിലയില്ലാത്ത സാധനങ്ങളാണ്. അപ്പോൾ എല്ലാ ഓരോ ഇൻഡിവിജ്വൽ diamond നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം.
അപ്പോൾ അതിൽ നിന്ന് ഇളക്കി ചെക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം ആവരണം ചീത്തയായി പോകും. അപ്പോൾ നമുക്കൊരു അത് ചെക്ക് ചെയ്യാനായിട്ടൊരു മാർഗം എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ സാധനങ്ങൾ വാങ്ങിക്കാൻ കിട്ടും. ഇത് ഇതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ കണ്ടക്ടിവിറ്റി ടെസ്റ്റിംഗ് നോക്കുന്ന സാധനമാണ്. ഇതുപോലത്തെ സാധനം വാങ്ങിക്കാൻ കിട്ടും. അതിന് വലിയ വിലയൊന്നുമില്ല, ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപയ്ക്കൊക്കെ കിട്ടും. അപ്പോൾ ഇതിനകത്ത് നമ്മളിപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ കാണുക ഇതൊക്കെ കണ്ടാൽ അറിയാം, കണ്ടാ ഇത് ഇത് ഓൺ ഓഫ്, ഇതിങ്ങനെ ഓൺ ആക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ഇതിനകത്ത് ബാറ്ററി ഇല്ലാത്തതുകൊണ്ടാണ് ഓൺ ആവാത്തത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ലൈറ്റ് കത്തി ഇങ്ങനെ ഒന്ന് അടയും. അത് കഴിഞ്ഞിട്ട് ഇതാ ഇത് ഇവിടെ എഴുതിയിട്ടുണ്ട് ലാമ്പ് ഓൺ ബാറ്ററി ഓക്കെ എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് ലാമ്പ് സ്പീഡ് ചെക്ക് എന്ന് പറയും. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളത് വെറുതെ ഇങ്ങനെ ജസ്റ്റ് ഓൺ ആകുമ്പോൾ ഒരു സൗണ്ടും കേൾക്കും നമ്മൾ. എന്നിട്ട് നമ്മൾ അപ്പോൾ അത് കറക്റ്റായി കഴിഞ്ഞാൽ അതങ്ങ് അണഞ്ഞ് ഇവിടെ മഞ്ഞ ലൈറ്റ് മാത്രം കത്തിക്കൊണ്ടിരിക്കും. എന്നിട്ട് നമ്മൾ ഈ അറ്റം വെച്ചിട്ട് ഇതാണ് നമുക്ക് ഡയമണ്ടിൻ്റെ പുറത്ത് തൊടാം. ഇപ്പോൾ ഈ ആർട്ടിഫിഷ്യൽ ഇതിപ്പോൾ സാധാരണ വേറെ കല്ലുകളുടെ പുറത്തൊക്കെയാണ് നമ്മൾ തൊടുന്ന വെറുതെ കാണിക്കുന്നത്, diamond അല്ല. അപ്പോൾ ഇതിൻ്റെ പുറത്തോട്ട് ഇങ്ങനെ ഇങ്ങനെ ഇത് പ്രസ് ചെയ്യുമ്പോഴത്തേക്കും ഇതിനകത്ത് ഈ ലൈറ്റ് ഇങ്ങനെ കൂടി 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 ഇവിടെ റെഡ് വരെ വരും. അപ്പോൾ ഫുള്ളായിട്ട് ഇങ്ങനെ കാണിക്കുകയാണെങ്കിൽ അതിവിടെ എഴുതിയിട്ടുണ്ട് ഡയമണ്ടാണ്. അപ്പോൾ ഈ ചുവപ്പ് ലൈറ്റും കത്തും. അതായത് അത്ര അത് ആ ഡയമണ്ടിന് മാത്രമേ ഈ ലൈറ്റ് കത്തുള്ളൂ. അതുപോലെ ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ വരെ വരുള്ളൂ. അപ്പോൾ ഇത് കാ ഇവിടെയൊക്കെ വന്ന് നിന്നാൽ അത്ര കട്ടിയില്ലാത്ത കടുപ്പം കുറഞ്ഞ സാധാരണ കല്ലുകളാണ്. അപ്പോൾ ഇങ്ങറ്റത്ത് വരെ വന്നു കഴിഞ്ഞാലേ diamond ആവുള്ളൂ. അപ്പം ഡയമണ്ടിൻ്റെ അപ്പോൾ ഈ ലൈറ്റ് കത്തുകയും ചെയ്യും. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ഡയമണ്ടാണ് എന്ന് മനസ്സിലാവും. അപ്പോൾ അപ്പോൾ ഓരോ കല്ലിലും നിങ്ങളിങ്ങനെ എടുത്ത് എത്ര ചെറിയ കല്ലാണെങ്കിലും അതിൻ്റെ സൈഡിലുള്ള നമ്മളെ ഈ സ്വർണത്തിൻ്റെ പുറത്ത് തട്ടരുത്, ആ ഡയമണ്ടിൻ്റെ പുറത്ത് മാത്രം ഇങ്ങനെ തൊട്ട് തൊട്ട് ഇങ്ങനെ ഇത് വെച്ച് ഇങ്ങനെ തൊട്ട് തൊട്ട് നമ്മൾ നോക്കണം. ഓരോ ഡയമണ്ടിൻ്റെ പുറത്തും ഇങ്ങനെ തൊട്ട് തൊട്ട്. അപ്പോൾ തൊട്ട് നോക്കുമ്പോൾ എല്ലാ എല്ലാ ഡയമണ്ടുകളും ഈ ലൈറ്റ് കത്തുകയും വേണം. ഇത് ഈ സാധനം ഇങ്ങനെ അറ്റം വരെ വരികയും ചെയ്യും, ഒരു കീ എന്നൊരു സൗണ്ട് കേൾക്കുകയും ചെയ്യും. അപ്പോൾ അതെല്ലാം ഒറിജിനൽ ഡയമണ്ടുകളാണ്. അപ്പോൾ ഈ ഒറിജിനൽ diamond പോലെ വേറെ ഒരു ഡയമണ്ടുണ്ട്, അത് ഇതിൽ ചെക്ക് ചെയ്താൽ മനസ്സിലാക്കാത്ത പറ്റാൻ പറ്റാത്ത സാധനമുണ്ട്. അതിന് പിന്നെ നമുക്ക് വേറെ ഒരു മാർഗ്ഗമുണ്ട്, അത് നമുക്ക് പിന്നെ പറയാം. അപ്പോൾ നോർമൽ ഡയമണ്ടുകൾ ഇത് ഈ ഇത് വെച്ചിട്ട് നമുക്ക് മനസ്സിലാവും. പിന്നെ നമുക്ക് ഈ വാങ്ങിക്കുന്ന ആളുടെ ഒരു ക്വാളിറ്റി തിരിച്ചു കൊടുത്ത ബൈബാക്കൊക്കെ ഉള്ളതെടുത്ത് വാങ്ങിക്കുമ്പോൾ നമുക്ക് മന അത് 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 എടുക്കാൻ പറ്റും. അപ്പം അപ്പോൾ ഓരോ ഡയമണ്ടും നിങ്ങൾ ഉറപ്പ് വരുത്തുക നല്ല diamond. അപ്പോൾ ഈ സാധനം വെച്ചിട്ട് ഓരോരോ ഇൻഡിവിജ്വൽ ഡയമണ്ടിൽ ഇങ്ങനെ തൊട്ട് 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 നോക്കണം. അപ്പോൾ ഈ ലൈറ്റ് ഇങ്ങനെ കത്തുന്നുണ്ട്, ഫുൾ ലൈറ്റും വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ ഡയമണ്ടാണ്. അതേസമയം കടുപ്പം കുറഞ്ഞതിൽ ഇതിങ്ങനെ വരില്ല. അപ്പം ഇതാണ് ഡയമണ്ടിൻ്റെ പ്രത്യേകത. പിന്നെ ഡയമണ്ടിനകത്ത് ക്രാക്കൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ ക്രാക്കൊക്കെ ഉണ്ടോ അതിന് വില കുറയും. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് ഇതുപോലെ ഒരു ലാമ്പുണ്ട്. ഇതൊരു ലെൻസ് വെച്ചിട്ടുള്ള ലാമ്പാണ്. ലൈ ഇതിൻ്റെ ഇതിലിങ്ങനെ നമുക്ക് കറ ഇത് ലൈറ്റുണ്ട്. ഇതിങ്ങനെ ഇട്ടിട്ട് അതിനിട്ട് ഇത് ഇപ്പോൾ ഇതുപോലെ ലൈറ്റ് ഇതിനകത്ത് ഇടാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ട് ലൈറ്റ് ഓൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ സാധനം ഇവിടെ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ പുറത്ത് എന്തെങ്കിലും ഇതുണ്ടോ എന്ന് നല്ലതുപോലെ ചെക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങനെ നോക്കാം, നമുക്ക് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് അതിനെ നല്ലതുപോലെ പരിശോധിക്കാൻ പറ്റും. ലാമ്പിനകത്ത് നമുക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ പൊട്ടലുണ്ടോ ക്രാക്കുണ്ടോ അങ്ങനെയൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇതുപോലൊരു ലെൻസും ആവശ്യമാണ്, നമുക്കിതൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ ക്രാക്കൊക്കെ ഉള്ള ഡയമണ്ടിന് ഭയങ്കരമായിട്ട് വില കുറയും. അപ്പോൾ വലിയ ഡയമണ്ടുകൾ വാങ്ങിക്കുമ്പോഴത്തേക്കും നിങ്ങൾ തീർച്ചയായിട്ടും അതിന് ക്രാക്കുണ്ടോ, അതിനകത്ത് എന്തെങ്കിലും ബബിള് പോലത്തെ സാധനം ഇരിപ്പുണ്ടോ, അങ്ങനെയൊക്കെ നമ്മൾ നോക്കണം. അങ്ങനെയൊക്കെ നോക്കുന്നതനുസരിച്ച് അതിൻ്റെ വില വളരെ കുറയും. ബബിളൊക്കെ ഉണ്ടെങ്കിൽ വില കുറയും. എന്തെങ്കിലും ഇമ്പ്യൂരിറ്റീസ് എന്ന് പറയും, എന്തെങ്കിലും കൊച്ചു കൊച്ചു സാധനങ്ങൾ അതിനകത്ത് ഇരിപ്പുണ്ടെങ്കിൽ അതിന് വില കുറയും. അപ്പം അപ്പം ഡയമണ്ടുകൾ നമ്മൾ ശ്രദ്ധ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ ശ്രദ്ധിക്കും, നല്ല വില കൂടിയ സാധനങ്ങളല്ലേ. അപ്പം നമുക്ക് ശ്രദ്ധ- ആദ്യം ചെയ്യാനുള്ളത് അതിൻ്റെ കണ്ടക്ടിവിറ്റി അതിൻ്റെ നോക്കുക. അപ്പോൾ അത് ഇതുപോലൊരു സാധനം വാങ്ങിക്കാൻ കിട്ടും. diamond സെലക്ടർ എന്ന് എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ജസ്റ്റ് തൊട്ട് നോക്കിയിട്ട് ആദ്യം ഓണാക്കുക. ഓണാക്കിയിട്ട് ഈ ലാമ്പ് രണ്ടും കത്തിക്കഴിഞ്ഞാൽ ഇത് ഇതുപോലെ തൊട്ട് നോക്കുമ്പോൾ ഇതിങ്ങനെ ഫുൾ ഇങ്ങനെ അറ്റം വരെ വരും. ഇത് നമ്മൾ കീ എന്നൊരു സൗണ്ട് കേൾക്കും. അപ്പം നമുക്കത് മനസ്സിലാവും diamond ആണെന്ന്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഡയമണ്ടിന് വേറൊരു വെറൈറ്റി ഇത് വെച്ച് ചെക്ക് ചെയ്താൽ മനസ്സിലാവില്ല. അപ്പോഴത് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ അത് നമുക്ക് അവരുടെ അടുത്ത് തന്നെ അതിനൊരു പ്യൂരിറ്റിക്കുള്ള ചാർജ് ഇത് ഇത് വാങ്ങിക്കണം. നമ്മൾ എടുക്കുന്ന നടത്തിയത് അത് വാങ്ങിക്കണം. പക്ഷേ ഇതിൽ വെച്ചാൽ നോർമലി എല്ലാം അറിയാൻ പറ്റും, നമുക്കത് മനസ്സിലാവും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അത് അത് കഴിഞ്ഞിട്ട് പിന്നെ ഡയമണ്ടിൻ്റെ വലിയ diamond ആണെങ്കിൽ അതിൻ്റെ കട്ട് കട്ട് കൂടുന്തോറും അതിനകത്തുള്ള ഈ ഒരു മൾട്ടിപ്പിൾ റിഫ്ലക്ഷൻസ് എന്ന് പറയും. അതിനകത്ത് ലൈറ്റ് വീണിട്ട് ഒരുപാട് ഒരുപാട് റിഫ്ലക്ട് ചെയ്യുന്നതനുസരിച്ച് അതിൻ്റെ ഭംഗി കൂടിക്കൂടി തിളക്കം കൂടിക്കൂടി വരും. അപ്പോൾ തിളക്കത്തിൻ്റെ കാര്യം തന്നെ അപ്പോൾ നമ്മൾ ഈ ഇതിൻ്റെയൊക്കെ വില കൂടാൻ തന്നെ നമ്മളിപ്പോൾ diamond എടുത്തിട്ട് നമ്മളിപ്പോൾ ഈ കല്ല് തന്നെ എടുത്ത് നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഒരുപാട് പീസ് വേസ്റ്റായിട്ടൊക്കെ പോകും. പിന്നെ അതിന് വില അത്രയില്ല. അപ്പോൾ ഈ വലിയ പീസ് ഡയമണ്ടിന് ഭയങ്കര വില, ഈ diamond അത് കാണിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ വിലയാണ്. അപ്പോൾ കട്ട് വലിപ്പം അനുസരിച്ച് അതിൻ്റെ വില കൂടി കൂടി വരും. അപ്പോൾ അതിനകത്ത് എവിടെയെങ്കിലും ക്രാക്കുണ്ടോ അങ്ങനെയൊക്കെ നോക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ അതിൻ്റെ കണ്ടക്റ്റീവ് ടെസ്റ്റ് നോക്കണം. അതുപോലെ തന്നെ ഡയമണ്ട് ചൂടാക്കി ചൂട് ഭയങ്കര diamond അടിച്ചാൽ diamond ചീത്തയായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ചോണ്ട് diamond ആഭരണങ്ങളൊക്കെ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ചൂട് തട്ടിക്കഴിഞ്ഞാൽ അത് ചീത്തയായി പോകാൻ സാധ്യത. അതിൻ്റെ ആ ഒരു ക്ലാരിറ്റിക്ക് ഒരു മങ്ങലേക്കാൻ, കാർബൺ ആയതുകൊണ്ടാണ് അതിന് ക്ലാരിറ്റിക്ക് ഒരു മങ്ങലേക്കാൻ സാധ്യതയുണ്ട്. അപ്പം diamond നിങ്ങൾ വിൽക്കുമ്പോഴും അവർ ഇളക്കുമ്പോൾ സൂക്ഷിച്ച് ഇളക്കിയില്ല, മറ്റേ വെറുതെ ഇങ്ങനെ നമ്മൾ തീ കാണിച്ച് ഇളക്കി കഴിഞ്ഞാൽ ആ അതിൻ്റെ ആ ഡയമണ്ടിൻ്റെ പ്യൂരിറ്റി അങ്ങ് പോകും, അതിൻ്റെ അതങ്ങനെ കലങ്ങുന്ന പോലെ തോന്നും. അപ്പോൾ അതും നമ്മൾ ആ അതും ശ്രദ്ധിച്ചോളണം. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിനകത്ത് എന്തെങ്കിലും ക്രാക്കൊക്കെ ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ലെൻസ് വാങ്ങിക്കാൻ കിട്ടും. ആ ലെൻസ് വെച്ചിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് ആ വലുതായിട്ട് കാണാൻ പറ്റും. ക്രാക്ക് എന്തെങ്കിലും ക്രാക്ക് ക്രാക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഇതിലൂടെ തന്നെ ലൈറ്റ് ഇങ്ങനെ അടിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കത് മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് ഇത് ഇത്രയൊക്കെയാണ് നമുക്ക് ഡയമണ്ടുകളെ പറ്റി മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ അതേപോലെ നമ്മളിത് പലരും ഈ ബർത്ത്ഡേ അനുസരിച്ചിട്ട് ഓരോ സ്റ്റോൺസ് ധരിക്കും. അപ്പോൾ അതിനൊക്കെ എന്തുമാത്രം ഫലമുണ്ടെന്നൊന്നും അറിയാൻ പറ്റില്ല. കാരണം അതൊന്നും ശാസ്ത്രീയമായിട്ട് പ്രൂവ്ഡല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇന്നൊരു സ്റ്റോൺ നമ്മൾ ധരിച്ചെന്ന് പറഞ്ഞിട്ട് നമുക്കത് ഗുണം വരിക, അതിനകത്ത് നിന്ന് എനർജി നമ്മുടെ ദേഹത്തോട്ട് വരിക എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും അത്ര വിശ്വസനീയമായ കാര്യങ്ങളല്ല. ബട്ട് എന്തായാലും ഈ സ്റ്റോണുകൾ വലിയ സ്റ്റോണുകളാണെങ്കിൽ, ഇപ്പം diamond അല്ല ഇതുപോലത്തെ വലിയ വലിയ സ്റ്റോണാണെങ്കിൽ ഇതിനകത്തെല്ലാം കെമിക്കൽ കണ്ടൻറ് ഉണ്ട്. ഇപ്പം നമ്മളിപ്പോൾ പറഞ്ഞ പോലെ diamond എന്ന് പറഞ്ഞാൽ പ്യുവർ കാർബണാണ്. കാർബണിൻ്റെ ക്രിസ്റ്റ ആൽക്കലോ നമ്മുടെ ക്രിസ്റ്റലോയിഡ്സ് ആണ്. അതിൻ്റെ ഷേപ്പ് മാറിയിട്ട് അങ്ങനെ diamond ആവുന്നതാണ് അത്. അപ്പോൾ കാർബണാണ് അതിൻ്റെ കണ്ടൻറ്റ്. അതുകൊണ്ടാണ് ഈ ചൂടടിച്ചാൽ അതിൻ്റെ അകത്ത് ക്ലാരിറ്റി എല്ലാം പോകുമെന്ന് പറയാൻ കാരണം. അപ്പോൾ അതുപോലെ തന്നെ ഈ ബാക്കി കല്ലുകൾക്കകത്തെല്ലാം ഇതുപോലെ ഓരോ കെമിക്കൽ സാധനങ്ങളുണ്ട്. ഇപ്പം നമ്മൾ പറയുന്ന പോലെ ഇതിനകത്തുണ്ടോ ഗോൾഡ് പാർട്ടിക്കിൾസ് ഉണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുക്കാം. ഗോൾഡിൻ്റെ പാർട്ടിക്കിൾ ഇപ്പോൾ ഗ്രാഫൈറ്റിസിൻ്റെ പാർട്ടിക്കിൾസോ അല്ലെങ്കിൽ പ്യുവർ ഗോൾഡിൻ്റെ പാർട്ടിക്കിൾസോ ആയിരിക്കും. ഇങ്ങനത്തെ കുറേ കല്ലുകളുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള ചിലതിനകത്തൊക്കെ കെമിക്കൽ, ഇപ്പോൾ റൂബിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് അലുമിനിയം സിലിക്കേറ്റ്, അതൊക്കെ ഓരോന്നായിട്ട് പറയാം. അപ്പോൾ അങ്ങനെ ഈ കണ്ടൻറ്റുകൾക്ക് ഒരു ആക്ഷനുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉദാഹരണം നമ്മൾ യുറേനിയത്തിൻ്റെ കോമ്പൗണ്ട് കോമ്പൗണ്ട് കോമ്പൗണ്ട്സ് ഉള്ള അല്ലെങ്കിൽ തോറിയത്തിൻ്റെ കോമ്പൗണ്ടുകളുള്ള നമ്മൾ അങ്ങനത്തെ കല്ലുകളെല്ലാം ഉണ്ട്. അപ്പോൾ അത് നമ്മൾ എടുത്ത് നോക്കിയാൽ സാധാ കല്ല് പോലെ ഇരിക്കും. പക്ഷേ നമ്മളത് നമ്മുടെ ദേഹത്തെടുത്ത് വയ്ക്കുകയോ നമ്മൾ അടുത്തെവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് ഭയങ്കര റേഡിയേഷൻ അടിക്കും. റേഡിയേഷൻ നമുക്ക് നല്ല ഡാമേജ് ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ പറഞ്ഞതുപോലെ ഇതിനകത്തൊക്കെ ഈ സെല്ല് ഈ നമ്മുടെ പിച്ച് ബ്ലെൻഡ് എന്നാണ് യുറേനിയത്തിൻ്റെ ആ കോമ്പൗ ബേസിക് കോമ്പൗണ്ട്. പിച്ച് ബ്ലെൻഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഇരിക്കും, അറിയില്ല. പക്ഷേ നമ്മൾ കയ്യിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ഹെവി ആയിട്ടുള്ള റേഡിയേഷൻ നമ്മുടെ ദേഹത്തടിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ അകത്ത് കെമിക്കൽസിന് നമ്മുടെ ബോഡിക്കകത്ത് ആക്ഷനുണ്ട്. അത് നമുക്കൊരു മെൻ്റൽ സ്ഫിയറിലോട്ടും ആക്ട് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ നമുക്ക് ആ ഒരു മെൻ്റൽ സ്ഫിയറിലോട്ട് നമ്മുടെ ഒരു ക്ലാരിറ്റിക്കെല്ലാം ചില സാധനം. അപ്പോൾ അതിനും വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചെറിയ അളവ് പോരാ, അത് നമ്മളൊരു വലിയൊരു ഇപ്പോൾ ഇതുപോലത്തെ കെമിക്കൽസിൻ്റെ ആക്ഷൻ നമുക്ക് ചെല്ലണമല്ലോ. അപ്പോൾ നമുക്കിത് റൂബിയാണ്, റൂബിയെ പറ്റി ഞാൻ പറയാം. അപ്പോൾ ഈ ഇത് ഇത് നമുക്ക് നമ്മുടെ ബോഡിക്കകത്ത് ആക്ഷൻ വേണമെങ്കിൽ ഇതുപോലൊരു വലിയൊരു കല്ല്, നമ്മൾ ചെറിയൊരു കല്ല് റൂബി നമ്മുടെ ഇതിനകത്ത് വെച്ച് കയ്യിലിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ അതിൻ്റെ അകത്തെ കെമിക്കലിൻ്റെ ആക്ഷൻ നമ്മുടെ ദേഹത്തോട്ട് കയറുന്ന രീതിയിൽ നമ്മൾ കുറച്ച് നേരം പിടിച്ചിരിക്കണം. പിടിക്കുമ്പോൾ ഇതിനകത്ത് നമ്മുടെ ബോഡിയുടെ ചൂട് തട്ടിയിട്ട് ഇതിൻ്റെ ഇത് കല്ല് ചൂടാവും. ചൂടായി കഴിയുന്നത് വരെ നമ്മളിങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള കെമിക്കൽസിൻ്റെ നമ്മുടെ ബോഡിക്കകത്ത് ആക്ഷൻ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നോക്കാം. അല്ലാതെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ബർത്ത്ഡേ വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ കൊച്ചു സാധനം എടുത്തിട്ട് നമ്മൾ മോതിരമായിട്ട് ധരിച്ചോ മാലയായിട്ട് ധരിച്ചാലൊന്നും വലിയ ആക്ഷൻസ് ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇത് ഈ പറഞ്ഞ മാതിരി അവർ പറയുന്നത് ലൈറ്റിനകത്തൂടെ കയറി അങ്ങ് അകത്ത് ചെന്ന് റിഫ്ലക്റ്റ് ചെയ്ത് അങ്ങനെ അത് അങ്ങനെയൊന്നും അതിന് പവറില്ല. പവർ വേണമെങ്കിൽ it should be big big. നമ്മളത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലേ അതിന് വരുള്ളൂ. അതുപോലെ തന്നെ ഇതിനെയൊക്കെ പറ്റി ഒരുപാട് അന്ധവിശ്വാസത്തിൻ്റെ കഥകളും ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് നാഗമാണിക്യം എന്നൊക്കെ പറയും. നാഗമാണിക്യം എന്ന് പറഞ്ഞൊന്നും ഒരു സാധനവും ഇല്ല. അത് അതിൻ്റെ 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 കാര്യം എന്ന് പറഞ്ഞാൽ നാഗമാണിക്യം എന്ന് പറഞ്ഞ സാധനങ്ങൾ പോകുമ്പോൾ ഇതുപോലത്തെ റെയർ കല്ലുകളൊക്കെ കാണുന്ന ഗുഹകളിൽ അവിടെ പാമ്പുകൾ ഇരുട്ടുള്ള സ്ഥലം ഗുഹകൾ പാമ്പുകൾ കാണുമല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള സ്ഥലത്ത് പാമ്പുകൾ കാണുന്നതാണ്, അല്ലാതെ അത് അതിൻ്റെ സാധനമൊന്നുമല്ല നാഗമാണിക്യം. ഇങ്ങനെയൊക്കെ പറഞ്ഞ് പലരെയും നാഗമാണിക്യം നൽകാം, മറ്റേ ഭയങ്കര സംഭവം എന്നൊക്കെ പറഞ്ഞ് നൽകാമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരെ പറ്റിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ അങ്ങനത്തെ ഒരു സാധനത്തിന് വിശ്വസിക്കരുത്, അതിലൊന്നും യാതൊരു കാര്യമില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഈ ഡയമണ്ടിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ റൂബിയെ പറ്റി മറ്റു കാര്യങ്ങളെ പറ്റിയൊക്കെ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.